Hello everyone, welcome to Rototalks. അങ്ങനെ ഇന്ത്യയുടെ മൂന്നാമത്തെ മത്സരം ഒമാനുമായിട്ട് വളരെ ഈസി ആയിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ഇന്ത്യക്ക്. പ്രത്യേകിച്ച് ടെൻഷൻ കാര്യങ്ങളില്ലാതെ തന്നെയാണ് ഇന്ത്യ അപ്രോച്ച് ചെയ്തതും. താരതമ്യേന ദുർബലരായിട്ടുള്ള ഒമാനുമായിട്ടുള്ള മത്സരം പക്ഷേ മത്സരത്തിലോട്ട് വന്നപ്പോൾ അല്പം കടുപ്പമായിട്ടുണ്ടായിരുന്നു ഇന്ത്യക്ക്. പക്ഷേ ഒമാൻ്റെ ഒരു ഫൈറ്റ് അത് എടുത്ത് തന്നെ പറയണം, അവരുടെ ഒരു ക്രിക്കറ്റ് ഹിസ്റ്ററി തന്നെ എഴുതി ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മത്സരമായിരുന്നു അവർ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് ആ ഒരു ഓപ്പണിംഗ് പെയർ, അതുപോലെ അവരെ വൺ ഡൗൺ ഇറങ്ങിയ ബാറ്റ്സ്മാൻ, ആ ഒരു ടോപ്പ് ത്രീയുടെ ഒരു കോൺട്രിബ്യൂഷൻ, അവർ ഒരു ഘട്ടത്തിൽ ഇന്ത്യനെ തോൽപ്പിക്കുമെന്നൊരു ഘട്ടത്തിലോട്ട് വരെ എത്തിയിരുന്നു. പക്ഷേ ബാക്കി ബാറ്റ്സ്മാൻമാർക്ക് ആ ഒരു നിലവാരത്തിലോട്ട് ഉയരാൻ പറ്റാത്തതുകൊണ്ട് മാത്രം 21 റൺസിൻ്റെ ഒരു ഷോട്ട് തന്നെ അവർ പരാജയപ്പെടുമായിരുന്നു. വളരെ നിരാശാജനകമായിട്ടുള്ളൊരു ദിവസം തന്നെയായിരിക്കും ഒമാന്. കാരണം അവർ എക്സ്പെക്ട് ചെയ്തായിരുന്നു ഇന്ത്യക്കെതിരെ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ലോക ക്രിക്കറ്റിൽ അവരൊരു പേര് എഴുതി ചേർക്കപ്പെടുന്നൊരു വിജയമായി മാറുമായിരുന്നു. പക്ഷേ അതിലോട്ട് അവരെത്തിയില്ല. Still they fought very hard. അപ്പോൾ ആ ഒരു മത്സരം അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മത്സരം തന്നെയായിരുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് രണ്ട് ചേഞ്ച്, അതായത് ബുംറയും അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി ഇല്ലായിരുന്നു, പകരം ഹർഷിത് റാണയും അതുപോലെ തന്നെ അർഷദീപ് സിംഗും. അർഷദീപ് സിംഗ് ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വേഗത്തിലും അതുപോലെ തന്നെ ആദ്യമായിട്ടും 100 വിക്കറ്റ് നേടുന്ന കളിക്കാരനായിട്ട് മാറിയിരിക്കുകയാണ് T20 ക്രിക്കറ്റിൽ. അർഷദീപ് സിംഗ് ഡെബ്യൂട്ട് ചെയ്യുമ്പോൾ ബുംറയൊക്കെ 67 വിക്കറ്റ്, ചഹൽ 77 വിക്കറ്റൊക്കെ ആയിട്ട് വളരെ ഏറെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അവരാരും 100 വിക്കറ്റിലോട്ട് എത്തിയില്ല. അത്രയും വേഗത്തിലാണ് അദ്ദേഹം ആ ഒരു 100 വിക്കറ്റ് നേട്ടത്തിലോട്ട് എത്തിയത്. അതുപോലെ തന്നെ ഹർഷിത് റാണ ഇന്നലെ ഡെബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ കോൺട്രിബ്യൂഷൻ ബൗളിങ്ങിൽ നടത്താനായിട്ട് വേറെ ആർക്കും പറ്റിയില്ല. കാരണം അത്രത്തോളം മികച്ച രീതി തന്നെയാണ് ആ ഒരു ടോപ്പ് ത്രീ, ഒമാൻ്റെ ഒരു ടോപ്പ് ത്രീ ബാറ്റ്സ്മാൻമാർ ബാറ്റ് ചെയ്തത്. ഓപ്പണറായിട്ട് ഇറങ്ങിയ കലീമിൻ്റെ ഒരു അർദ്ധ സെഞ്ചുറി. പക്ഷേ അതിനേക്കാൾ എടുത്ത് പറയേണ്ടത് വൺ ഡൗൺ ആയിട്ട് ഇറങ്ങിയ മിർസയുടെ ഒരു ഇന്നിങ്സ് ആയിരുന്നു. വളരെ ക്വിക്കായിട്ടൊരു ഇന്നിങ്സ്. ആ ഒരു ഇന്നിങ്സിലാണ് ഇന്ത്യ പലപ്പോഴും പതറിപ്പോയത്. ശിവം ദുബെ പോലത്തെ ഒരു എക്സ്പീരിയൻസ് ഓൾറൗണ്ടറൊക്കെ വളരെ മികച്ച രീതി തന്നെയാണ് അവർ കളിച്ചത്. അല്ലെങ്കിൽ ഹർഷിത് റാണയെ പോലത്തെ ഒരു T20 specialist bowler, ഇവരൊക്കെ എതിരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ ബാറ്റ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ വളരെ എന്താണ് അവർ വിജയത്തിലോട്ട് എത്തുമെന്ന് തോന്നിയൊരു ഘട്ടത്തിലാണ് കുൽദീപ് യാദവ്, അർഷദീപ് സിംഗ് ഒക്കെ അവരുടെ ആ ഒരു മികവിലോട്ട് എത്തി അവരെ തടഞ്ഞിട്ടത്. ഇന്ത്യയുടെ ബാറ്റിങ്ങിലോട്ട് വരികയാണെങ്കിൽ വളരെ ടഫായിട്ടുള്ളൊരു ബാറ്റിംഗ് സ്റ്റാർട്ട് തന്നെയായിരുന്നു ഇന്ത്യക്ക്. അഭിഷേക് ശർമ്മ ആസ് യൂഷ്വൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം രീതി തുടങ്ങിയെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഔട്ടായി പോകുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നു. സ്റ്റിൽ 35+ റൺസ് അദ്ദേഹം സ്കോർ ചെയ്തെങ്കിൽ പോലും ബാക്കിയുള്ളവർക്ക് ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. സഞ്ജു സാംസൺ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് ക്വിക്കായിട്ട് വിക്കറ്റ്സ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സൂര്യകുമാർ യാദവ് അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നലത്തെ ആ ഒരു ഇത്, അതായത് ബാറ്റിങ്ങിൽ സ്വയം താഴോട്ടിറങ്ങി സഞ്ജു സാംസണെ പ്രൊമോട്ട് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സ് അത് തന്നെയാണ്. കാരണം നമ്മൾ മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സഞ്ജു സാംസൺ ഒരിക്കലും ഈ ഒരു ലോവർ ഓർഡർ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ നോർമൽ സിനാരിയോയിൽ ഒരിക്കലും ഈ ഏഷ്യ കപ്പിൽ ബാറ്റിംഗ് പോലും കിട്ടില്ല. കാരണം അത്രത്തോളം ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ടോപ്പ് ഓർഡറാണ് ഇന്ത്യക്കുള്ളത്. പക്ഷേ സൂര്യകുമാർ യാദവ് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്വയം ലോവർ ഓർഡറിലോട്ട് ഇറങ്ങി സഞ്ജു സാംസണെ ടോപ്പ് ഓർഡറിലോട്ട് പ്രൊമോട്ട് ചെയ്ത് ഇന്നലെ ഒരു ബ്രില്യൻ ഹാഫ് സെഞ്ചുറി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സ്ലോ ഇന്നിങ്സ് ആണെന്ന് പറഞ്ഞ് പലരും അതിനെ കളിയാക്കുന്ന വിമർശിക്കുന്നൊരു കാര്യം കണ്ടു. പക്ഷേ അതേ സ്ലോ ഇന്നിങ്സ് കളിച്ച സഞ്ജു സാംസണാണ് ഇന്നലെ പ്ലെയർ ഓഫ് the match. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത്രത്തോളം ബാറ്റിംഗ് ടഫായിട്ടുള്ളൊരു കണ്ടീഷനായിരുന്നു. നല്ല രീതിയിൽ ഹ്യൂമിഡും അതുപോലെ ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥയിൽ ബാറ്റ് ചെയ്യാൻ തന്നെ ദുഷ്കരമായിരുന്നു. അക്സർ പട്ടേലും അതുപോലെ തന്നെ തിലക് വർമ്മ, അഭിഷേക് ശർമ്മ ഇവരൊക്കെ അത്യാവശ്യം സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചെങ്കിൽ പോലും അതൊക്കെ ഷോർട്ട് ഇന്നിങ്സുകളായിരുന്നു.
ആർക്കും ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാനായിട്ട് ഇന്ത്യൻ ഭാഗത്തുനിന്ന് സാധിച്ചിട്ടില്ല. അത് സഞ്ജു സാംസൺ തന്നെയാണ് ചെയ്തത്. കാരണം ആ ഒരു കണ്ടീഷനിൽ അത് തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match കിട്ടിയത്. അപ്പോൾ ഇതുവരെ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടില്ല ഈ ഏഷ്യ കപ്പിൽ. 2 മത്സരങ്ങൾ കഴിഞ്ഞു. ഈ സ്വയം താഴോട്ടിറങ്ങി തൻ്റെ സ്വന്തം പൊസിഷനല്ലാത്ത, ഓപ്പണിംഗ് പൊസിഷനല്ലാത്ത ഒരു പൊസിഷനിലോട്ട് ഇറങ്ങിയിട്ടാണ് അദ്ദേഹം ആദ്യത്തെ 2 കളിയിൽ നിന്നത്. മൂന്നാമത്തെ കളി സൂര്യകുമാർ അത് മാറി നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് വൺ ഡൗൺ കിട്ടുകയും ആ ഒരു ചാൻസ് വളരെ മനോഹരമായിട്ട് അദ്ദേഹം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു റിവാർഡ് എന്നോണ്ടാണ് അദ്ദേഹത്തിന് ആ പ്ലെയർ ഓഫ് the match കിട്ടിയത്. അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടി, അത് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു എന്തായാലും സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം സഞ്ജുവിൻ്റെ ഒരു നല്ലൊരു ഇന്നിങ്സ് കണ്ടു ഈ ഒരു മത്സരത്തിൽ. അപ്പോൾ തീർത്തും അപ്രധാനമായ ഒരു മത്സരമായിരുന്നു. പക്ഷേ സഞ്ജുവിൻ്റെ ആ ഒരു ഇന്നിങ്സ് വന്നത് എന്തുകൊണ്ടും ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. ബോളിങ്ങിൽ ഇന്ത്യ കുറച്ചുകൂടി മെച്ചപ്പെടണം തോന്നുന്നു. കാരണം ബുംറ ഇല്ലാതെ ഇറങ്ങിയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ബോളിങ്ങിൽ. ഹാർദിക് പാണ്ഡ്യ ആയാലും ശിവം ദുബെ ആയാലും ഹർഷിത് റാണ ആയാലും അർഷദീപ് സിംഗ് ആയാലും ആർക്കും ഒരു അവരുടെ ആ ഒരു മികവിലോട്ട് എത്താനായിട്ട് സാധിച്ചില്ല. എന്തായാലും നാളെ പാകിസ്ഥാനെതിരെയുള്ളൊരു മത്സരമുണ്ട്. അപ്പോൾ ടോപ്പ് ഫോറിലെ മത്സരമാണ്, നോക്കൗട്ട് മത്സരമാണ്. അപ്പോൾ അതിന് തന്നെയായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് ഇന്ത്യ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൽ പിന്നെ ഇന്നത്തെ സ്ക്വാഡായിരിക്കില്ല, കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബുംറയൊക്കെ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാറ്റിംഗ് ഓർഡർ ഇത് തന്നെയാവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്ന് എന്തായാലും അറിയില്ല. എന്തായാലും സഞ്ജുവിനെ ടോപ്പ് ഓർഡർ ഇറക്കിയത് നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിനെ അങ്ങനെ കളിയാക്കപ്പെടാനും കുറ്റപ്പെടുത്താനായിട്ടൊന്നുമില്ല. ആ ഒരു സന്ദർഭത്തിന് യോജിച്ച വളരെ മികച്ച രീതിയിലുള്ളൊരു ഇന്നിങ്സ് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എന്തായാലും നമുക്ക് നാളത്തെ പാകിസ്ഥാനെതിരെയുള്ള ഒരു സൂപ്പർ ഫോർ മത്സരത്തിനായിട്ട് കാത്തിരിക്കാം എന്തായാലും.